Puppy, puppy. Puppy കുട്ടിനെ കണ്ടോ? Puppy, hi puppy, puppy. Puppy.
ഇറങ്ങില്ല, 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 മാറ്, മാറ്.
കടിക്കുവോ?
ഇറങ്ങില്ല, ഇറങ്ങില്ല, മാറ്. ഏയ്, ഇങ്ങനെ നോക്കി.
ബാ. പോയി, പോയി, എന്ത് ചെയ്യും?
ഇവിടെ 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 വാ. ഡേ. വാ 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 വാ. ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
മറ്റേ ചാടിയോ? പപ്പി.
വാടി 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 പപ്പേ.
പപ്പി എവിടെ പോയി?
വാടി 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 പപ്പേ. വാ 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 വാ. പോയ.
പണിയാവോ?
പപ്പേ.
പപ്പി ചാടിപ്പോയി.
അത് എങ്ങോട്ട് പോയി?
ഏ, ഇങ്ങ് പോ.
പപ്പേ. വാടി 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 വാടി. ഇവിടെ വാ.
ബാ ബാ ബാ. പപ്പിനെ പിടിച്ചു.
ഇവിടെ വാ, ഇവിടെ വാടി.
പപ്പി നൂറെ വിട്ടു. പിടിക്കാൻ പിടിക്കണോ?
വേണ്ട.
അടിക്കും അല്ലേ?
ഇല്ല.
പപ്പി വാ. പിടിക്കണോ? ഇതെല്ലാം കൊണ്ടുവരണോ?
ഒരു വാടി.
പപ്പി വാ, കടിക്കുവോ?
വാ വാ വാ. അടിക്കൊന്നുമില്ല, വാ. ഡേ.
വാ പപ്പി. ഒരു പണിയല്ലേ കൈ വയ്യാത്തോണ്ട്. ഏ ഏ
ഡേ അടി. ആ വാ വാ വാ. അടി അടി. അടിക്കുന്നില്ല, വാ വാ. നീ എന്തിനാ ഇറങ്ങിയത്? ഏ,
അതിന് കാല എക്സസൈസിനായിട്ട് ഇറങ്ങിയതാ. നീ എന്തൊക്കെ തുറക്കുന്നത് എങ്ങനെ?
ഉറക്കം അവിടെ ഇല്ല.
അത് മുള്ളാണോ? അത് മരമല്ലേ?
ആരാണ്? ഏ,
എങ്ങനെ ഇപ്പൊ മറ്റേ ചാടുവോ അപ്പം?
ഇല്ല ഇല്ല. അത് ഇത് മൊത്തം പറിച്ചിരിക്കുകയാണ്.
പണിയായിരിക്കും. രക്ഷ മറ്റേ ചാടാൻ വേണ്ടി നിൽക്കുവാ. ഏ,
ഡേ മാറി മാറി.
ശരി, അങ്ങനെ പപ്പി ഉള്ളി കയറി. വിൻസി മേടിച്ചു ശരിക്കും. വിൻസി അമ്മ അമ്മ. അയ്യോ, സംഭവമായിരുന്നു. പറഞ്ഞ അനുസരണ ഉള്ളതല്ല. വെറുതെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് കടിക്കത്തൊന്നുമില്ല, ഉള്ളൊരു കുഴപ്പമില്ലേ.
പോയി അങ്ങ് പോകത്തുന്നില്ല. ചാടിക്കേറി ഇങ്ങനെ കെട്ടിപ്പിടിക്കണം, ആളുകളെ പേടിച്ചു പോകും.
പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിടിച്ചു പറ്റില്ലേ.
തല്ലി മേടിക്കും കേട്ടോ നീ. ആ കഴിച്ചോ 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 കഴിച്ചോ.
പിന്നെ ഏതാ തള്ള? ഏതാ തള്ള ചാടിയത്?
തള്ള കുഞ്ഞു.
ഏതായിരുന്നു? കുഞ്ഞാ ചാടിയല്ലേ? ആ, പോവാ നമുക്കെന്നാ. പപ്പി വേടാ, ബാ.
ആരാ അമ്മയോ?
ഇത് പേടിച്ചു പോവാ വിളിച്ചി.
വീഡിയോ ആയിരുന്നോ? വീഡിയോ ആയിരുന്നോ?
ബാ പപ്പി വേടാ.
വീഡിയോ ആയിരുന്നോ?
ഏ വീഡിയോ പക്ഷെ എനിക്ക് കുഴപ്പമില്ല.
വീഡിയോ ആയിരുന്നോ?
പിടി പിടിച്ചോണേ.
എന്നെ പൊന്നെ, എന്നെ
പിടി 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 പിടി. ബാ
അവിടെ പോടി
ബാ ബാ.
പോടി എവിടുന്ന്? നമുക്ക് ഇവളെ കൊണ്ടുപോയാലോ?
കാറിന് വലിയ വലിയ വണ്ടിക്കകത്ത് കൊണ്ടുവന്നു.
അവിടെ നിന്ന് എല്ലാരും പേടിക്കും, പിന്നെ ഒരൊറ്റ മനുഷ്യൻ അങ്ങോട്ട് വരത്തില്ല.
ഒറ്റ ഒരെണ്ണം പോയില്ലേ?
ഇത് അമ്മയാണാ?
അത് അമ്മയല്ല, മറ്റേ അമ്മ.
അയ്യോ അമ്മ,
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, പിടിക്കാം.
എന്നെ ഞാൻ ഇവിടെ.
ഇവിടെ ഇവിടെ ഇരി, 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 ഇരി.
പിടിക്കൊന്നുമില്ലേ?